ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ചിക്കന് ഫ്രൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന് മല്ലിപ്പൊടി, മുളകും പൊടി ഇതൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കോൺഫ്ലവറും ഉപ്പും മാത്രമാണ് കേട്ടോ ഇട്ട് കുഴച്ച് വെക്കുന്നത് ഞാൻ. ഇതിപ്പോൾ നമ്മളെ പിന്നെ ചൈനക്കാരെ ഫുഡൊക്കെ കാണുമ്പോൾ വിചാരിക്കും എങ്ങനെയാണ് മല്ലിപ്പൊടി മുളക് ഇതൊന്നും ഇല്ലാതെ എങ്ങനെ ഇവർ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതെന്ന് കേട്ടോ. കാണാൻ നല്ല രസമാണല്ലോ, അപ്പോൾ കഴിക്കാൻ എങ്ങനെയായിരിക്കും എന്നൊരു തോന്നൽ കേട്ടോ. അപ്പോൾ അങ്ങനെ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അവർ കൂട്ടുന്ന പോലെയുള്ള സാധനങ്ങളൊന്നുമില്ല നമ്മളടുത്ത്, എന്നാലും നമ്മളടുത്ത് ഉള്ളത് കൊണ്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ ഇത് കോൺഫ്ലോറും ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് കുഴച്ചിട്ടൊരു 10 മിനിറ്റ് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചിക്കനിലേക്ക് ഒരു തക്കാളി, ഒരു ഉള്ളി, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ കറിവേപ്പിൻ്റെ ഇല വറുത്തെടുക്കുന്നതിൻ്റെ. അപ്പോൾ അത് വറുത്തെടുത്ത എണ്ണയാണ് കേട്ടോ അപ്പോൾ ചിക്കൻ പൊരിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ചിക്കൻ ഇട്ടത്. പിന്നെ കുറച്ച് പച്ചമുളകും ഇട്ടത് അങ്ങനെ ചിക്കൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ എരിവന്നെ ചിക്കനിലൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ മസാലയൊന്നും ഇല്ലാത്ത കാരണം വേവാത്ത പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഉള്ളി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞതും തക്കാളി പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പൊരിച്ച് വെച്ച കറിവേപ്പിൻ്റെ ഇല കേട്ടോ. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞാൽ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം കുറച്ച് 2 സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ട് നല്ലോണം കലക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ല ഇളക്കി ഒന്ന്.
അപ്പോൾ ഒന്ന് ഈ കോൺഫ്ലവർ കലക്കി ഒഴിച്ചതൊന്ന് കുറുകാൻ വേണ്ടിയിട്ടൊന്ന് ഒരു 5 മിനിറ്റ് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചിക്കൻ റെഡി ആയതിന് ശേഷം ഞാനൊന്ന് എടുത്ത് കഴിച്ച് നോക്കിട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല എരിവും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.